എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിടുമ്പോഴേക്കും നമ്മൾ വലിയ ഡിപ്രഷനിലായി, പ്രയാസത്തിലായി, വിഷമത്തിലായി കരഞ്ഞ് ജീവിതത്തെ വലിയ പ്രയാസത്തിലേക്ക് തള്ളി നീക്കുന്ന ഒരു സാഹചര്യം മുമ്പിലുണ്ട്. ചിലപ്പോൾ കടത്തിൽപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, വീടില്ലാത്ത പ്രയാസമായിരിക്കാം, മക്കളില്ലാത്ത ബുദ്ധിമുട്ടായിരിക്കാം. ഇങ്ങനെ തുടങ്ങി ദുന്യവിയായ മറ്റു വിഷയങ്ങളുടെ പേരിൽ വലിയ ടെൻഷനായി ജീവിതം മടുത്തു എന്ന് പറയുന്നവർ, ടെൻഷനടിച്ച് കഴിയുന്നവർ, സമാധാനമില്ലാത്തവർ, ഇങ്ങനെ കഴിയുന്നവരുണ്ട്. ഏറ്റവും നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, സമാധാനം, അത് നമ്മുടെ കൽബിൻ്റെ സമാധാനമാണ് ഏറ്റവും വലിയ സമാധാനം. സാമ്പത്തിക ഭദ്രതയുള്ളവൻക്ക് മുഴുവനും സമാധാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഗിനൻ നഫ്സ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് അത് കൽബിൻ്റെ സമാധാനമാണ്. എത്രയോ സമ്പത്തുള്ള ആളുകൾക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വലിയ ടെൻഷനുള്ളവരുണ്ട്. നേരാവണ്ണൊന്ന് കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങളായ സമ്പന്നരുണ്ടാകാം. വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എത്രയോ വലിയ കുടുംബമഹിമയുള്ളവരാളുകളുണ്ടാകാം. എന്നാൽ പീഡികത്തിണ്ണയിൽ കിടന്നിട്ട് അന്നത്തെ ദിവസം തള്ളി നീക്കി ചിരിച്ച് സന്തോഷിച്ച് കഴിയുന്ന ആളുകളുണ്ടാകാം. എല്ലാവർക്കുള്ളൊരു പരാതി സമാധാനമല്ല ഉസ്താദെ, വലിയ ബേജാറിലാണ്, റാഹത്തല്ല, എത്രയോ ആയിട്ട് ഈ ഒരു ഹമ്മിലും ഗമ്മിലും ടെൻഷനിലുമാണ് എന്നാണ്. ആമസോൺ വനങ്ങളിൽ പൂത്തുലയുന്ന മൂന്ന് പുഷ്പങ്ങളെ വായിക്കാൻ കഴിയും. അവസാനമായി പൂക്കുന്ന ആ പൂക്കാലം കഴിയുന്നതിൻ്റെ എൻ്റെ സമയത്ത് പൂക്കുന്ന മൂന്ന് പുഷ്പങ്ങളാണ്. മൂന്നിനും മൂന്ന് നിറങ്ങളാണ്. മൂന്ന് ദിവസങ്ങളിലാണ് അത് മൂന്നുണ്ടാവുക എന്നാണ്. ആദ്യത്തെ നിറവും രണ്ടാമത്തെ നിറവും മൂന്നാമത്തെ നിറവും വ്യത്യസ്തമായിരിക്കും. അത് മൂന്ന് കാലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വായനക്കാർ, ചിന്തകർ പറയും, നമ്മളെ പരിചയപ്പെടുത്തുന്നു. ഇന്നലെ, ഇന്ന്, നാളെ എന്നുള്ളതിനെയാണ് ആ പൂവുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്, സൂചിപ്പിക്കുന്നത് എന്നാണ്. നമ്മുടെ ജീവിതം അത്രയേ ഉള്ളൂ. ഇന്നലെ, ഇന്ന്, നാളെ, ഇത്രയേ ഉള്ളൂ. ഇന്നലത്തെ ജീവിതത്തെ ചിന്തിച്ച് വലിയ വിഷമത്തോടെയും ടെൻഷനോടെയും ദുഃഖത്തോടെയും കൂടി ഇരിക്കുന്നവൻ അത് ബുദ്ധിമാനല്ല. നാളത്തെ കാലം ആലോചിച്ചിട്ടും ടെൻഷനടിച്ചു എന്ത് പേടിച്ചിട്ടും കഴിയുന്നവനും ബുദ്ധിമാനല്ല. ഞാൻ തുടക്കം കുറിച്ച നാരായണത്വ ഭ്രാന്തൻക്ക് ആ ഒരു ജീവിതമല്ല. ഇന്നലെയോ നാളെയോ എന്നുള്ള ചിന്തല്ല ആ മനുഷ്യന്മാർക്ക്. അവരെ നമ്മൾ ഭ്രാന്തന്മാരെന്നൊക്കെ വിളിച്ചേക്കാം. എന്നാൽ അള്ളാഹുവിലേക്ക് ലയിച്ച ഔലിയാക്കളുണ്ടല്ലോ, അവരുടെയും അടയാളം പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നാണ്. അവർക്ക് ദുഃഖമില്ല, പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല.
ഒന്നും ആലോചിച്ച് ദുഃഖിച്ചിരിക്കുകയോ ടെൻഷൻ അടിക്കുകയോ വിഷമിച്ചിരിക്കുകയോ കഴിയുന്നൊരു സ്വഭാവം അവർക്കില്ല. അവർ ഭ്രാന്തന്മാരായതുകൊണ്ടല്ല, അവരേറ്റവും വലിയ ബുദ്ധിമാന്മാരായതുകൊണ്ടാണ്. അവർ നാളത്തെക്കുറിച്ചുള്ള ചിന്തയിലാണ്, അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. എൻ്റെ റബ്ബാണ് എനിക്ക് എല്ലാം തന്നത് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും നേരിട്ടാലും അലല്ലാഹി തവക്കൽ, അതെല്ലാം പുഞ്ചിരിയോടുകൂടെ നേരിടാൻ കഴിയുന്നവരായിരിക്കും അവർ. ചെറിയ കുട്ടികളെ നമുക്ക് വലിയ പാടാണ്. കുട്ടികൾക്ക് ചെറിയ സന്തോഷം മതി, അത് വലിയ ആഹ്ലാദത്തോടുകൂടെ അതിനെ കൊണ്ടു നടക്കുന്നത് കാണാം. അവർക്ക് ദുഃഖങ്ങളില്ല, ടെൻഷനുകളില്ല. അങ്ങനെയായി ജീവിക്കാൻ കഴിയണം. ഒരു ഹോസ്പിറ്റലിൽ പാവപ്പെട്ടൊരു മനുഷ്യനൊരു ബെഡിലുണ്ട്, വലിയ പണക്കാരനായ ഒരാൾ അതേ റൂമിൽ അപ്പുറത്തെ ബെഡിലുണ്ട്. പാവപ്പെട്ട ഒരു മനുഷ്യൻ തൻ്റെ കയ്യിലുള്ള പേന കൊണ്ടൊരു പേപ്പറിൽ ഇങ്ങനെ എഴുതിയിട്ട് പലതും എഴുതിയിട്ട് ഇങ്ങനെ വേസ്റ്റ് കൊട്ടയിലേക്ക് എറിയുന്നത് പണക്കാരനായ രോഗി കാണുകയാണ്. എന്താണ് ഇയാൾ എഴുതി എറിയുന്നതെന്നറിയാനുള്ള ജിജ്ഞാസ സ്വാഭാവികം. ആ പാവപ്പെട്ട മനുഷ്യൻ അവിടുന്ന് എണീറ്റ് ടോയ്ലറ്റിൽ പോയ സമയം പണക്കാരൻ ചെന്നിട്ട് ആ വേസ്റ്റ് കൊട്ടയിൽ നിന്ന് പേപ്പർ എടുത്തിട്ട് മറിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ അതിങ്ങനെ എഴുതിയിട്ട് എറിയാണ്. എന്നാ റബ്ബെ ഇനി ഇതൊക്കെ തീരാ എന്നാണ്. വായിച്ചു നോക്കുമ്പോൾ വലിയ വലിയ ആഗ്രഹമൊന്നുമല്ല, കൊച്ചു കൊച്ചു സ്വപ്നങ്ങളാണ്. എനിക്കൊരു ബർഗർ കഴിക്കണം, ഇതാണ് ഒരു ആഗ്രഹം. അത് പൂവണിഞ്ഞിട്ടില്ല. സാധു ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ ചിലപ്പോൾ അത് സാധിപ്പിച്ചു കൊടുത്തിട്ട് നമുക്ക് മനസ്സമാധാനം നേടാൻ കഴിയും. മറ്റുള്ളവനെ ചിരിപ്പിച്ചിട്ട് സമാധാനം നേടാൻ കഴിയും. അത് പാട്ടുകൊണ്ടോ വാക്കുകളെ കൊണ്ടോ സഹായങ്ങളെ കൊണ്ടോ സ്വതക്കുകളെ കൊണ്ടോ നല്ല ഒരു പുഞ്ചിരി കൊണ്ടോ എങ്കിലും നിന്റെ മറ്റുള്ളവനെ, നിന്റെ അയൽവാസിയെ, നിന്റെ കുടുംബത്തെ, നിന്റെ കൂടപ്പിറപ്പിനെ നീ സന്തോഷിപ്പിക്കുക, അതിലൂടെ സമാധാനം കാണൂ എന്ന് ഹബീബുന വസയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യതീമിന്റെ കലന്ന് തടവി കൊടുക്കൂ, നിനക്ക് സമാധാനം ഉണ്ടാകും. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം. 5 വക്ത് നമസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലാൻ പഠിപ്പിച്ചു മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, നീയാണ് സലാം, മിൻകസ്സലാം, നിന്നിൽ നിന്നാണ് എല്ലാ സലാമും, ലക്ഷ്യം മുഴുവനും നിന്നിൽ നിന്നാണ്, സമാധാനം നിന്നിൽ നിന്നാണ് എന്ന് നമ്മൾ 5 നമസ്കാരങ്ങൾക്ക് ശേഷവും ഉച്ചത്തിൽ പറയണം, മനസ്സറിഞ്ഞു പറയണം എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർത്ഥം ചിന്തിച്ചുകൊണ്ട് അതിൽ നമ്മൾ വ്യാപൃതരാകണം. ചിലർക്ക് രസങ്ങൾ പലതാണ്, ലഹരിയാണ് എന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പിന്നാലെയാണ് ചിലരുള്ളത്. ഡിസംബർ അവസാനത്തേക്ക് അടുക്കുകയാണ്. ഇനി പുതിയ കണക്കുകൾ വരാനിരിക്കാൻ ന്യൂ ഇയറിന്റെ ആഘോഷങ്ങളിലേക്ക് ഒരുക്കത്തിലാണ് പല നാടുകളും.
സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാർ പലരും പിഴച്ചു പോകുന്ന ഒരു രാത്രി. കൂട്ടുകെട്ടിന്റെ ബലത്തിലോ മറ്റോ പെട്ട് പലരും അനാവശ്യമായിട്ട് മദ്യമോ മറ്റോ നുണയുന്ന ഒരു രാത്രി കൂടിയാണ്. പലപ്പോഴും പിഴക്കാർ അങ്ങനെയാണല്ലോ. നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാകുമ്പോൾ അവൻ നന്മയിലേക്ക് എത്തിച്ചേരും. ചീത്തയാണ് അവന്റെ കൂട്ടുകെട്ടെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ അവന് പലതും നുണയാൻ നിർബന്ധിതനാകും. ഒന്ന് അടിച്ചു നോക്കടാ, ഒന്നും സംഭവിക്കൂല, ഞങ്ങൾ എത്ര കാലായി, ഒന്നാ ടേസ്റ്റ് നോക്കിക്കോ. ഇതായിരിക്കാം ചിലപ്പോ കൂട്ടുകാരന്റെ പ്രേരണ. ഇത്തരം ദിനങ്ങളിലൂടെയാണ് ഈ അപകടങ്ങളിലേക്ക് നമ്മുടെ മക്കൾ എത്തിച്ചേരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഇതെല്ലാം ശൈത്താനിന്റെ കനിവലയിൽപ്പെട്ടതാണ്. ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ. എല്ലാ നിലക്കും നന്മയിൽ നിന്ന് നിന്നെ തിരിച്ചുവിടാൻ ഈ പദാർത്ഥങ്ങൾക്ക് കഴിയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് സമാധാനവും സന്തോഷവും കണ്ടെത്തേണ്ടത് ദിക്റുല്ലാഹിയിലാണ്, നന്മയിലാണ്. നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് സമാധാനം കണ്ടെത്തേണ്ടത്. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ അബൂദറേ, ധാരാളം സമ്പത്തുണ്ടാകാന്നുള്ളത് വലിയൊരു സമാധാനാണെന്ന് നീ കരുതുന്നുണ്ടോ? പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതെ, അത് പണമുണ്ടായാൽ സമാധാനം ഉണ്ടാകുമല്ലോ ഒരു വിധം. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമൽ ഗിനാ ഗിനൽ ഖൽബ് വൽ ഫഖ്റു ഫഖ്റുൽ ഖൽബ്. ഏറ്റവും വലിയ ഐശ്വര്യം അത് മനസ്സിന്റെ ഗിനയാണ് അബൂദറേ. അത് ഇല്ലാതെയാകുമ്പോഴാണ് അവൻ ഏറ്റവും വലിയ ഫഖറിലേക്ക് എത്തിച്ചേരുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയലാണ് ഗിനൻ നഫ്സ് എന്ന് പറയുന്നത്. ചെറിയവൻ വലിയവനിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കൊതിക്കുകയാണ്, സൈക്കിളല്ലേ എനിക്കുള്ളൂ, ഓനെ പോലെ ഒരു കാറിൽ ഓടിക്കാനോ നടക്കാനോ എനിക്ക് കഴിയണില്ലല്ലോ എന്നുള്ള ദുഃഖം. ഇതെന്നെ ചിന്ത. അപ്പുറത്തെ നല്ല മണിമാളിക നോക്കിയിട്ട് ആഗ്രഹിക്കുകയാണ്, പടച്ചോനെ എന്റെ വീട് എന്താണ്, എന്താ അതിന്റെ അടിയിലൊക്കെ വിരിച്ച ടൈൽസിന്റെ കോലം, അവരെ വീട് എന്തൊരു വീടാണ്. അങ്ങനെ വലിയവരിലേക്ക് മാത്രം നോക്കി ചിന്തിച്ച് ടെൻഷൻ അടിച്ച് ദുഃഖിച്ച് നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയാതെ വിഷമിച്ച് കഴിയുന്ന എത്ര പാവങ്ങൾ. അവൻ ചിന്തിക്കേണ്ടത്, പടച്ചോൻ അൽഹംദുലില്ലാ എനിക്കൊരു സൈക്കിള് തന്നല്ലോ. കാലില്ലാത്ത എത്ര മനുഷ്യരുണ്ട്. 4 ടയർ ഘടിപ്പിച്ച പലകയിൽ തന്റെ ശരീരത്തെ കയറ്റി വെച്ച് കൈകൊണ്ട് ഉന്തുന്ന എത്ര മനുഷ്യകോലങ്ങളുണ്ട്. എന്നെ റബ്ബ് അങ്ങനെയാക്കിയില്ലല്ലോ. നല്ല ഒരു കാലും കൈയും തന്ന് വാഹനവും തന്ന് ഞാൻ ഇത്രമേൽ നന്ദി ചെയ്യേണ്ടവനാണ് എൻ്റെ റബ്ബിനെന്ന് ചിന്തിക്കാൻ ആ മനുഷ്യൻ അങ്ങോട്ട് മുന്നോട്ട് വരണമെന്നാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരിക്കലും ലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നീ മുകളിലുള്ള ആളുകളെ നോക്കിയിട്ട് നീ ഇങ്ങനെ ചിന്തിച്ച് ആഗ്രഹം പ്രകടിപ്പിക്കരുത്. അതിനാൽ നീ താഴെയുള്ളവരിലേക്ക് നോക്കി സമാധാനിക്കണമെന്ന് മുഹമ്മദിനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇന്ന് പലപ്പോഴും ടെൻഷനിലേക്ക് എത്തിച്ചേരുന്നത് വലിയൊരു സന്തോഷത്തിന്റെ പിറകിലാണ്. മംഗലം കഴിക്കണം, അടിച്ചു പൊളിക്കണം, എല്ലാവരും ഉഷാറാക്കിയില്ലേ, പിന്നെ ഞാനായിട്ട് എങ്ങനെ ഉഷാറാക്കാതിരിക്കലേ, മോശല്ലേ? അതുകൊണ്ട് കടമാകട്ടെ, കള്ളിയാകട്ടെ, ലോണാകട്ടെ, പലിശയാകട്ടെ, എവിടുന്നായാലും വേണ്ടില്ല, വലിയ തുക ചെലവഴിച്ചിട്ട് വലിയ മംഗലങ്ങൾ നിർവഹിച്ച് കല്യാണങ്ങൾ അടിച്ച് പൊളിച്ച് ദിവസങ്ങളല്ലേ ഇന്നത്തെ കല്യാണങ്ങൾ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊന്നും അറിയാത്തത് കൊണ്ടോ തിരിയാത്തത് കൊണ്ടൊന്നുമല്ല, അതൊക്കെ ഒരു ജാടയുടെ പേരിൽ അല്ലെങ്കിൽ നാലാളെ മുമ്പിൽ പവർ കാണിക്കാൻ വേണ്ടി. ഉള്ളവൻ അങ്ങനെ കഴിക്കാറില്ല, വലിയ ഉള്ള ആൾക്കാർ അത്രയൊന്നും കഴിക്കാറില്ല. പാവങ്ങളായിട്ട് അല്ലെങ്കിൽ മിഡിൽ ലെവലായി നിൽക്കുന്നവൻ ഉള്ളവനെ പോലെ കളിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ് അവനെ പിന്നെ ടെൻഷനിലേക്ക് എത്തിക്കുന്നത്. ഇത് ഓരോ ദിവസത്തെയും അനുഭവങ്ങളുടെ പിറകിലാ പറയുന്നത്. കല്യാണം കഴിച്ചു വിട്ട മക്കൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് കഴിയാണ് വർഷങ്ങൾ പിന്നിട്ടിട്ടും. മകളെ കല്യാണം കഴിച്ച് മക്കളായി പേരക്കുട്ടികളായി, പക്ഷേ ബാപ്പ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. എന്തേ കാരണം? അന്ന് കല്യാണത്തിനെടുത്ത ലോൺ ഇപ്പോഴും വീഴ്ത്തിയിട്ടില്ല. എവിടുന്ന് ആ സമാധാനത്തിലൊന്ന് തലചായ്ക്കാൻ കഴിയല്? ഒരു ചെറ്റ കൂരാണെങ്കിലും നല്ല മനസ്സമാധാനത്തോടൊന്ന് കിടക്കാൻ കഴിഞ്ഞാൽ അതല്ലേ വാപ്പ ഏറ്റവും സന്തോഷം. ലക്ഷക്കണക്കിന് രൂപ കടമാക്കിയൊരു വീട് വെച്ചിട്ട് എങ്ങനെ അതിൽ സമാധാനമായിട്ട് കിടക്കാൻ കഴിയല്? ഒന്ന് ആലോചിക്കുക. ആരുടെ മുമ്പിലും ആളാകാനല്ല, റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള വലിയൊരു വഴി നമ്മൾ കാണണം. ഇതാണ് ഗിനൻ നഫ്സ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ. അതാണ് ഖനാഅത്ത് എന്ന് പറയുക. അതിൽ സമാധാനവും സന്തോഷം. ആരെന്തോ പറയട്ടെ, ആരെന്തോ ചിന്തിക്കട്ടെ, ഇതാണ് ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദുആ ചെയ്യാനും പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശഅ വമിൻ ദുആഇൻ ലാ യുസ്മഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ഇൽമിൻ ലാ യൻഫഅ എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ എടുക്കാൻ പഠിപ്പിക്കാൻ. പടച്ചോനെ, നിറയാത്ത വയറ് ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ, എത്ര കിട്ടിയാലും മതിയാകാത്ത ഒരു ചിന്ത നൽകല്ലേ റബ്ബേ എന്ന് ദുആ കൂടി മുഹമ്മദിനുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. സമാധാനം അല്ലാഹു നമുക്ക് നൽകട്ടെ. നല്ല നിലക്ക് ജീവിച്ച് പൊരുത്തത്തിലായി റബ്ബിന്റെ തൃപ്തിയിലായി ഗിനൻ നഫ്സോടുകൂടെ ജീവിച്ച് അമല് ചെയ്ത് മുന്തി അതിലായി നാളെ വിജയിച്ച് റബ്ബിന്റെ അടുക്കൽ വലിയ സ്ഥാനം വഹിക്കാൻ സാധുക്കളായി ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.